അപകടങ്ങൾ ഒഴിവാക്കാനായി പരിഹാര നിർദ്ദേശങ്ങൾ നടപ്പാക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി സംയുക്തമായി പരിശോധന നടത്തി. തൃക്കരിപ്പൂർ തങ്കയം ചൊവ്വേരി മുക്കിലായിരുന്നു പരിശോധന.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Kalikkadavu ഭാഗത്ത് നിന്നും തൃക്കരിപ്പൂർ ടൗണിലേക്ക് വരുന്ന ബസ്സുകൾ പഴയ ഖാദി നൂൽനൂൽപ്പ് കേന്ദ്രത്തിന് സമീപം നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യണം. മൂന്ന് ഭാഗത്ത് നിന്നും വാഹനങ്ങൾ വന്നു ചേരുന്ന ജംഗ്ഷനിലാണ് ഇപ്പോൾ ബസ്സുകൾ ആളുകളെ ഇറക്കി കയറ്റുന്നത്. ഇതുമൂലം അപകട സാധ്യത കൂടുതലാണെന്നാണ് വിലയിരുത്തൽ. ഇതിനു പുറമെ കാലിക്കടവ് തൃക്കരിപ്പൂർ റോഡിലും ചൊവ്വേരി തങ്കയം ബൈപ്പാസ് റോഡിലും വേഗത നിയന്ത്രണ ഉപാധികൾ സ്ഥാപിക്കും. മാർച്ച് ഇരുപതിനകം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി പുതിയ നിർദ്ദേശങ്ങൾ നടപ്പാക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ പറഞ്ഞു.
ബസ് തൽക്കാലം ഈ നിലവിലുള്ള പൊസിഷനിൽ നിന്ന് അല്പം മാറ്റി രണ്ട് ഭാഗത്തേക്ക് നീക്കി ഗതാഗതത്തിന്റെ അപകടം ഒഴിവാക്കാനുള്ള ആവശ്യമായ സംവിധാനം ഉണ്ടാക്കുക എന്നതാണ് ഇന്നത്തെ ഈ ഒത്തുകൂടലിന്റെ ഉദ്ദേശം.
സംയുക്ത പരിശോധനയ്ക്ക് motor vehicle inspector T Chandrakumar, assistant motor vehicle inspector M Praveenkumar, Trikaripur panchayat president V K Bava, panchayat അംഗങ്ങളായ എം രജീഷ് ബാബു, ഫായിസ് ബീരിച്ചേരി, പൊതുമരാമത്ത് വകുപ്പ് നീലേശ്വരം roads assistant engineer C Biju, overseer Victoria, Chandera S ഐമാരായ പി ജി സാജൻ, സി മനോജ് എന്നിവർ നേതൃത്വം നൽകി. ഈ വർഷം ജനുവരിയിൽ മാത്രം ഉണ്ടായ വാഹനാപകടങ്ങളിൽ നാല് ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലുള്ളത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.